മില്ലറ്റുകളെ പറ്റി സംസാരിച്ച് തുടങ്ങുമ്പോൾ കുറേ അധികം ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പാല് കൊടുക്കുന്ന അമ്മമാർക്ക് മില്ലറ്റുകൾ ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പാല് കൊടുക്കുന്ന അമ്മമാർക്ക് മില്ലറ്റുകൾ ഉപയോഗിക്കാൻ സാധിക്കും. മില്ലറ്റ് മാൻ ഓഫ് ഇന്ത്യ ആയിട്ടുള്ള ഡോക്ടർ ഖാദർ വാലിയുടെ നിർദ്ദേശപ്രകാരം പ്രസവശേഷം മില്ലറ്റുകൾ കഴിച്ചു തുടങ്ങുമ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസം ചാമ അല്ലെങ്കിൽ ലിറ്റിൽ മില്ലറ്റ് കഴിക്കുക. ഫോർത്ത് ഡേയിൽ നാലാമത്തെ ദിവസം കോഡോ മില്ലറ്റ് അഥവാ വരക്, അഞ്ചാം ദിവസം കുതിരവാലി അല്ലെങ്കിൽ ബാണിയാട്, ആറാം ദിവസം തിന അല്ലെങ്കിൽ ഫോക്സ്റ്റെയിൽ മില്ലറ്റ്, ഏഴാമത്തെ ദിവസം ബ്രൗൺ ടോപ്പ് അല്ലെങ്കിൽ കൊറേല. അതുകൂടാതെ എല്ലാ ദിവസവും രക്തസംക്രമണം സുഗമമാക്കുന്ന ത്വക്കിനും മുടിക്കും ഗുണകരമായിട്ടുള്ള ബാജ്റ അല്ലെങ്കിൽ പേൾ മില്ലറ്റ് കൂടി കഴിക്കുവാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ഇത് ഉപയോഗക്രമം വളരെ എളുപ്പമാണ്. ഈ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് കുക്കറിനകത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ട് വിസിലടിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരു നേരം കഴിക്കാനുള്ള ഭക്ഷണമായിട്ട് ഇത് മാറും. ഇനി ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഇത് എങ്ങനെയാണ് സഹായിക്കുന്നത് നോക്കാം. ഇതിനകത്ത് അതിനെ ഹെൽപ്പ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ ചെറുപയർ ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ണങ്കായ ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ മുരിങ്ങയില, ഉലുവ, ജീരകം, ചെറിയ ഉള്ളി, ഇതെല്ലാം തന്നെ പാല് കൊടുക്കുന്ന അമ്മമാർക്ക് വളരെ നല്ലതാണ്. ഇനി അല്പം തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ട് ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു, അതായത് കഞ്ഞിയാണെങ്കിൽ ഒരു സൂപ്പിൻ്റെ ഒരു എഫക്റ്റായിട്ടാണ് ഇത് പല ആളുകൾക്കും അനുഭവപ്പെടുന്നത്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എന്ത് ഉൾപ്പെടുത്താമെന്ന് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഇതാ ബാജ്രയുടെ പൊടിയുണ്ട്. ബാജ്ര എന്ന് പറയുന്നത് ധാരാളം അയൺ കണ്ടൻറ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ രക്തസംക്രമണം സുഗമമാക്കുകയും നമ്മുടെ ത്വക്കിനും മുടിയുടെയൊക്കെ ഹെൽത്തിനെ അത് സഹായിക്കുകയും ചെയ്യും. ഈ സമയത്ത് ഇതെല്ലാം നമുക്ക് രക്തസംക്രമണം സുഗമമാക്കേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ടല്ലോ. ആ ഇത് നമുക്കൊരു പുട്ടായിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തിയായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ് ഈ ബാജ്രയുടെ പൊടി എന്ന് പറയുന്നത്. ഇനി അടുത്തെന്ന് പറയുന്നത് വേറെ ഐറ്റമാണ്, വേറെ മില്ലറ്റാണ് ജോവർ അല്ലെങ്കിൽ മണിച്ചോളം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ പ്രസവിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ധാരാളം രക്തം നമുക്ക് ബോഡിയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട് ഉണ്ടാവും. അതുകൊണ്ട് ഹീമോഗ്ലോബിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിനും പിന്നീട് നമുക്ക് അല്പം വണ്ണമൊക്കെ കൂടിയിരിക്കുകയാണെങ്കിൽ ശരീരഭാരം കുറയ്ക്കാനും എല്ലാം സഹായിക്കുന്ന ഒരു മില്ലറ്റാണ് മണിച്ചോളം എന്ന് പറയുന്നത്. ഇനി ഈ മണിച്ചോളത്തിനകത്തേക്ക് നമ്മൾ എന്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ കുടങ്ങൽ ആഡ് ചെയ്തിട്ടുണ്ട്. കുടങ്ങൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നമുക്കൊരു മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സുഖപ്പെടുത്തുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. ഈ സമയത്ത് നമുക്ക് മുറിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അത് സുഖപ്പെടുത്തുന്നതിന് മണിച്ചോളം നമ്മളെ സഹായിക്കും. അത് കൂടാതെ ഉള്ളത് നമ്മുടെ റാഗിയാണ്. റാഗി എല്ലാവർക്കും അറിയാവുന്ന മില്ലറ്റാണ്, ഒരു ന്യൂട്രൽ മില്ലറ്റാണ്, വളരെയധികം ഗുണങ്ങളുള്ളതാണ്. ഇതൊരു സമഗ്രമായിട്ടുള്ളൊരു പ്രഭാത ഭക്ഷണമാണെന്ന് തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് അമിനോ അമ്ലങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കുട്ടികൾക്കുണ്ടാക്കില്ലേ അതുപോലെ കുറുക്കാക്കിയിട്ട് നമുക്ക് അതായത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇതിൻ്റെ രണ്ട് സ്പൂൺ എടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിനകത്ത് കലക്കിയിട്ട് പതിയെ അടുപ്പിൽ വെച്ചിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കുമ്പോൾ അത് കുറുകി വരും. ഈ കുറുകി വരുന്ന പേസ്റ്റിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നട്ട്സുകൾ, നമുക്കിഷ്ടമുള്ള നട്ട്സുകളൊക്കെ ചേർത്തിട്ട് നമ്മളൊന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല സ്മൂത്തി ആയിട്ട് അത് മാറും. അത് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നതിനായിട്ടോ ഒക്കെ അത് നമുക്ക് ഉപയോഗിക്കാം ബ്രസ്റ്റ് ഫീഡിങ് സമയത്ത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ കുതിരവാലി അവലുണ്ട്, റാഗിയുടെ അവലുണ്ട്. നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഒരു എണ്ണയായിട്ടുള്ളൊരു പലഹാരം ഒരു സ്നാക്ക് ഐറ്റമായിട്ട് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഈ അവൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതൊന്നെങ്കിൽ നമുക്ക് പാലിനകത്ത് പാല് നല്ല ചൂട് പാല് കാച്ചിയിട്ട് അതിനകത്തേക്ക് നമ്മൾ കോൺഫ്ലെക്സ് കഴിക്കില്ലേ, അതുപോലെ നമുക്ക് കഴിക്കാവുന്നതാണ്. അത് കൂടാതെ നമുക്ക് വേണമെങ്കിൽ നല്ലതായിട്ട് തേങ്ങ ചിരവി ഇട്ടിട്ട്, ഒരുപാട് നനയ്ക്കണ്ട ഈ ആ മില്ലറ്റുകളുടെ അവിൽ, തേങ്ങ ഒന്ന് തിരുങ്ങിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പെരട്ടി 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 ഒക്കെ ഒന്ന് എടുത്തിട്ട് അതൊന്ന് അതും നമുക്ക് എന്ത് ചെയ്യാം, ചായയുടെ കൂടെയോ അങ്ങനെയൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ബ്രസ്റ്റ് ഫീഡിംഗ് ആയിട്ടുള്ളൊരു അമ്മയാണെന്നുണ്ടെങ്കിൽ ഓരോ വട്ടവും നിങ്ങൾ പാല് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള എന്തിൻ്റെങ്കിലും ജ്യൂസുകളൊക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പാലുണ്ടാകുന്നതിനും നിങ്ങളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്.